Hello, good morning friends, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് നമ്മുടെ കട തുറക്കാനുള്ള പോക്കാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റിട്ട് കുളിയെല്ലാം കഴിഞ്ഞ് നമ്മുടെ കട തുറന്ന് കടയിലും വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞ് പിന്നെ പെരയ്ക്കകത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യ ചെയ്യത്തുള്ളൂ. രാവിലെ നോക്കിയപ്പോൾ നല്ല മഴ പെയ്തായിരുന്നു. മുറ്റിലൊക്കെ മുറ്റമൊക്കെ നനഞ്ഞ് കിടക്കുക കേട്ടോ. അപ്പം നമുക്ക് കട തുറക്കാൻ വേണ്ടി പോകാം. മഴയൊക്കെ പെയ്ത് നമ്മുടെ എന്നാ കടയുടെ ആ ഇതൊക്കെ നനഞ്ഞ് കിടക്കുകയാണ്. തിണ്ണ തിണ്ണയൊക്കെ നനഞ്ഞ് കിടക്കുക കേട്ടോ. പിന്നെ തുണിയൊക്കെ ഇട്ടൊന്ന് തുടച്ച് പിന്നെ കട നമ്മൾ തുറന്നു. തുറന്ന് മൊബൈൽ സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി ഞാൻ നോക്കുക, നമുക്ക് എന്നാ വീഡിയോ എടുക്കാനായിട്ടേ. അപ്പം ഒരു തരത്തിലും മൊബൈൽ വെക്കാൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ കയ്യെ തന്നെ പിടിച്ചു. പിന്നെ കട തുറന്ന് സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചു. എടുത്ത് വെച്ചിട്ട് പിന്നെ വീണ്ടും നമ്മൾ പെരയ്ക്കകത്തോട്ട് വന്ന് നമുക്ക് ബാക്കി അടുക്കളയിലെ കാര്യങ്ങൾ, രാവിലത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാണ്. അപ്പോൾ മൊബൈൽ ഒരു സൈഡ് പിടിച്ചുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം നമുക്ക് ആദ്യം നമുക്ക് ചായ തിളപ്പിക്കണം.
അപ്പം നമുക്ക് ചായ തിളപ്പിക്കാം. ചായ തിളപ്പിച്ച് വെച്ചിട്ട് അങ്ങനെ നമ്മുടെ ചായ ഇതിങ്ങനെ തിളക്കട്ടെ കേട്ടോ. ഇപ്പോൾ തലേ ദിവസത്തെ ചോറും ഞാനിങ്ങനെ തിളയ്ക്കാൻ തിളയ്ക്കാൻ വേണ്ടി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം അത് രണ്ടും നമ്മുടെ അടുപ്പേൽ അങ്ങ് ഇരുന്ന് ഇതാവട്ടെ. അന്നപ്പത്തേന് നമുക്ക് കുറച്ച് പരിപാടികൾ കൂടിയുണ്ട്. കുറച്ച് പാത്രങ്ങളൊക്കെ നമുക്ക് രാവിലെ കഴുകി വെക്കണം. രാവിലെ ചോ വൈകുന്നേരം ചോറ് കൊടുത്തിട്ട് കുറച്ച് പാത്രം ഇരിപ്പുണ്ടായിരുന്നേ. അപ്പം അത് രണ്ട് മൂന്ന് പാത്രം കുഞ്ഞു കുഞ്ഞു വെള്ളം കുടിച്ച ഗ്ലാസ്സുകളും എല്ലാം ഇരിപ്പുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ നമുക്കൊന്ന് കഴുകി വെക്കാം. അപ്പോൾ ആ കഴുകി വെക്കുന്ന സമയം കൊണ്ട് നമ്മുടെ പാല് തിളച്ച് പോയി കേട്ടോ. തിളച്ച് താണ്ട് ഇത് തൂകി ഇവിടെ എല്ലാം വീണ്. പിന്നെ നമുക്കിനി ചായ കുടിച്ചിട്ട് വിശേഷങ്ങൾ. അപ്പോൾ അങ്ങനെ നമ്മളൊരു ചായ കുടിയാണ്. അപ്പോൾ ചായയൊക്കെ കുടിച്ചുകൊണ്ട് കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കടയിലും ശ്രദ്ധിക്കാം. അങ്ങനെ ചായ കുടിക്കട്ടെ. പിന്നെ ഏതാണ്ട് നമുക്ക് ക്ലീൻ ആക്കാനുള്ള നമ്മുടെ ഇവിടെ പാത്രമില്ലായിരുന്നു, കഴുകി പെറുക്കി അവിടെ എല്ലാം വൃത്തിയാക്കി വെച്ചു. പിന്നെ ചായ വീണ അവിടെ സ്റ്റൗവിൻ്റെ അവിടെ എല്ലാം വൃത്തിയാക്കി തുടച്ച് നല്ലപോലെ ക്ലിയർ ആക്കിയിട്ട് നമുക്ക് അന്നപ്പം തന്നെ തുടച്ചില്ലെങ്കിൽ പിന്നെ അവിടെ ഭയങ്കര ഒരു മുഷിഞ്ഞ് കിടക്കും. കയ്യോടെ അങ്ങ് തുടച്ചിടുവാണെങ്കിൽ അത്രയും ക്ലിയർ ആയിട്ട് കിടക്കും കേട്ടോ. പിന്നെ അടുക്കളയിലെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും തിണ്ണ വന്നു. അവിടെ വന്നിരിക്കുകയാണ്. കടയിലെ ആൾക്കാരൊക്കെ വരുന്ന വരുന്നുണ്ടോ എന്ന് നോക്കി നിൽക്കുകയാണ്. പിന്നെ ചാറ്റമഴയുണ്ട്. എന്നാൽ തുണി അലക്കിയിട്ട് മുറ്റത്ത് കൊണ്ട് വിരിച്ചിടാമെന്ന് വെച്ചപ്പോഴത്തേനും മഴയായതുകൊണ്ട് നമുക്ക് ഇടാൻ പറ്റത്തില്ല. പിന്നെ വേറെ കൊണ്ടിനി ഇത് ഇടണം. അങ്ങനെ തുണിയെല്ലാം നമ്മളിട്ടിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കാലാവസ്ഥ, കാരണം വെച്ചാൽ മഴയല്ലേ, ഇങ്ങനെ എപ്പോഴും ചാറി ചാറി ചാറിക്കൊണ്ടിരിക്കും.
പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത bell button press all option ആക്കിയിട്ട് അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ മിസ് ചെയ്യേണ്ട തന്നെ കാണാൻ പറ്റുന്നതായിരിക്കും. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരെ കൊണ്ട് മറക്കല്ലേ കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുകയാണ്, കാഴ്ചകളൊക്കെ കണ്ട് മഴയൊക്കെ നോക്കി. ഇതേ കണ്ടോ റംബൂട്ടാൻ അപ്പുറത്തെ വീട്ടിലെയാണ് കേട്ടോ, നിറച്ചും കായാണ് ഇതില്ലേ, നിറച്ച് നമ്മുടെ മുറ്റത്തോട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. അത് മൊത്തം വരുമ്പോൾ ആൾക്കാരൊക്കെ ചോദിക്കും, ആ നിങ്ങൾക്ക് കയ്യെത്തി പറിക്കാമല്ലോ, കാരണം വെച്ചാൽ അതുപോലെ ഇപ്പം നമ്മുടെ നമ്മുടെ മുറ്റത്തോട്ടാണ് നിൽക്കുന്നത് അതിൻ്റെ ഇതെല്ലാവേ, നിങ്ങൾക്ക് പറിക്കാമല്ലോ എന്നൊക്കെ ഞാൻ പറഞ്ഞു. അവർ പറിക്കുമ്പോൾ നമുക്ക് തരും, പിന്നെന്താന്നൊക്കെ ഞാൻ ചോദിച്ചു. അപ്പം ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ രാവിലെ കാപ്പിക്ക് ഇടി ഇഡലിയായിരുന്നു, നൂലപ്പം നൂലപ്പവും കടലക്കറിയും വെച്ചായിരുന്നു. അപ്പം പിന്നെ എന്നാൽ അത് കഴിച്ചേക്കാമെന്ന് വെച്ചു. അപ്പം രണ്ട് ഇടിയപ്പവും നൂലപ്പവും പിന്നെ നമ്മുടെ കടലക്കറിയും കൂട്ടി ഞാൻ എന്നാൽ കഴിക്കാൻ വേണ്ടി പോവാ കേട്ടോ. പരിപാടിയെല്ലാം കഴിഞ്ഞു. എന്നിട്ടിങ്ങനെ എന്നാൽ കഴിച്ചേക്കാമെന്ന് വെച്ചു. പിന്നെ പിള്ളേർ എഴുന്നേറ്റില്ല, പിള്ളേർ ഉറക്കമാണ്, മഴ അവധിയൊക്കെയാണല്ലോ. പിന്നെ എന്നാൽ കുറച്ചുകൂടെ കഴിയട്ടെ എന്ന് ഞാൻ വെച്ചു. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് വിളിക്കാം. അപ്പം ഞാൻ കഴിച്ചിട്ട് വരാവേ. പിന്നെ കുറച്ച് പരിപാടികളൊക്കെയുണ്ട്. ഒരു തുണി വെട്ടി തുണി എടുത്തിട്ട് ഞാൻ കൊച്ചിനൊരു എന്താ ബെറ്റിക്കോട്ട് പോലെ ഒരു തയ്ച്ചായിരുന്നു, ഇവിടെ ബെറ്റി ബെറ്റിക്കോട്ട് തയ്ച്ചായിരുന്നേ. അപ്പം അത് നമുക്കൊന്ന് അളവെടുത്ത് നമുക്ക് തയ്ക്കാം. അങ്ങനെ അളവെടുത്ത് ഞാൻ ഇങ്ങനെ ഇതാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു ഭാഗം തയ്ച്ചതാണ്, ഇതാ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടെ നമുക്ക് തയ്ച്ചിട്ട് വരാം കേട്ടോ. അവക്കിടയ്ക്കൊക്കെ ഒന്ന് ഇടാനും ഒക്കെ നല്ലതാണ്. നമുക്ക് തയ്യലറിയാവുന്നതുകൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ നമുക്കൊന്ന് ചെയ്യാമല്ലോ, ചെറുതായിട്ടൊക്കെ ആണെങ്കിൽ. എന്താ ഇനി നമുക്കൊന്ന് കൂട്ടിയടിക്കണം കേട്ടോ. മോൾ ഭാഗം രണ്ടും അടിച്ചു. ഇനി താഴെ ഭാഗത്തും കൂടെ നമുക്കൊന്ന് അടിച്ച് ക്ലിയർ ചെയ്തെടുക്കണം. ഇങ്ങനെ കൂട്ടി അടിച്ചെടുക്കണം. അപ്പം നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാവേ. നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, മാക്സിമം മറ്റുള്ള കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പം നമ്മുടെ അപ്പോൾ ദാണ്ടടാ നമ്മുടെ ഉടുപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ രണ്ട് മൂന്ന് ഞാൻ തയ്ച്ചായിരുന്നു. അപ്പം ഇത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ള കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്യുക കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബൈ ബൈ.